യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് കേരളത്തെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് കേരളത്തിൽ RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ശ്രേഷ്ഠരും മഹത്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് യഥാർത്ഥത്തിൽ RSS ആണ് കേരളത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. മനുസ്മൃതി രാജ്യത്തിൻ്റെ ഭരണഘടനയാവണം എന്നവർ ശഠിക്കുകയാണ്. മനുസ്മൃതിയിലെ പ്രധാനപ്പെട്ടൊരു വാചകം RSSകാർ കേരളത്തിൽ പറയാറില്ല, രാജ്യത്തിൻ്റെ പല ഭാഗത്തും പറയാറുണ്ട്. പിതോ രക്ഷതി കൗമാരെ ഭർത്തൃോ രക്ഷതി യൗവനെ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. ഒരു സ്ത്രീയും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നാണ് RSSൻ്റെ തത്വശാസ്ത്രം. ആ തത്വശാസ്ത്രം കേരളത്തോട് വിശദീകരിക്കാൻ RSSന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള തത്വശാസ്ത്രങ്ങളെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ തലയിലേക്ക് നിർബന്ധിതമായി തള്ളിക്കയറ്റാൻ ആവശ്യമായ സമീപനം കേരളത്തിൽ RSS സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം സ്കൂളുകൾക്കെതിരെ ഇങ്ങനെ BJP നേതാക്കന്മാരുടെ ഉൾപ്പെടെ കാല് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട്, വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിപ്പിച്ച സ്കൂളുകൾക്കെതിരായ കൃത്യമായ നടപടി കേരളത്തിലെ ഭരണ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തി എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.